Wayanad Bathery സ്വദേശികളായ ജിനേഷിന്റെയും ഭാര്യ രേഷ്മയുടെയും മരണത്തിന് പിന്നിൽ ബ്ലേഡ് മാഫിയയാണോ? അസ്വാഭാവിക മരണങ്ങളിൽ വീട്ടുകാരിൽ നിന്നും പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ജിനേഷുമായി പണമിടപാട് നടത്തിയവരിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. പരാതിയിൽ പരാമർശിക്കുന്ന 3 പേരിൽ ഒരാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ബാക്കി 2 പേരെ കൂടി ഉടൻ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. അതേസമയം മരണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നവർ താമരശ്ശേരിയിലെ മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ കൂടുതൽ വിശദീകരിക്കാനും അതിനൊന്നും ഇപ്പൊ നേരമില്ല. അപ്പൊ ഉള്ള കാര്യമാണ് പറയാ. അപ്പൊ അതൊക്കെ അവിടെ ഒന്ന് പിൻവലിച്ചേക്കത്, അതായിരിക്കും കുറച്ചുകൂടി നല്ലത് എനിക്ക്.
എങ്ങനെ നമ്മൾ പറഞ്ഞാണല്ലോ നമ്മളെ വണ്ടിയും ഇതും വിട്ടുന്നുണ്ടെങ്കിൽ ബാക്കി പ്രശ്നമൊന്നും ഇല്ലാന്ന് വണ്ടിയും നമ്മളെ മുതലും ഇങ്ങോട്ട് വിട്ടുതരിക.
ഞാനതാണ് നിന്റെ അടുത്ത് പറയാ, കൂടുതൽ വർത്താനത്തിനൊന്നും ഇപ്പൊ നേരമില്ല.
ആ.
പറഞ്ഞത് അങ്ങോട്ട് ചെയ്താൽ മതി.
ആ. ചെയ്തിട്ടില്ലെങ്കിലിപ്പം
മനസ്സിലാണ്ടോ? ആ ഇല്ല ഇല്ല മോനെ, ഇല്ലെങ്കിൽ ബാക്കിന് ഇപ്പൊ എനിക്കിപ്പോ സിനിമയിൽ പറയുന്നോട്ട് ഡയലോഗ് പേടിപ്പിക്കാനൊന്നും നേരമൊന്നുമില്ല, അതിനോട് സമയമില്ല.
ആ.
പെട്ടെന്ന് തീർത്തിട്ട് പോകാനുള്ള വേറെ വേറെ ഇടപാടുകളാണ്.
ആ.
മനസ്സിലാണ്ട?
ഓ.
അപ്പോഴേ അപ്പൊ ചെയ്തേക്കണ ഇടപാട് ആണ് തീർത്തേക്ക്. അതായിരിക്കും എനിക്ക് നല്ലത്, എനിക്കും നല്ലത്, എനിക്ക് കൂടെ ഉള്ളവർക്കും നല്ലത്, എല്ലാവർക്കും അതായിരിക്കും നല്ലത്.
ആ. ഉം. ഇതിപ്പോ ആരാ വിളിക്കുന്നത്? എന്താ നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റൂലേ?
മോന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒക്കെ അയച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഇതിനകത്ത് കുറച്ചാ കേസും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് പിൻവലിച്ചേക്കിനി, അതായിരിക്കും കുറച്ചുകൂടി നല്ലത് എനിക്ക്.
ആ. ആ.
മനസ്സിലാണ്ടോ?
ആ, വിളിക്കണോ പിന്നെ വിളിക്കണോ വേണ്ടയോന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കാം കേട്ടോ.
വിശദാംശങ്ങളുമായി Wayanad ടിൽ നിന്ന് ജയരാജ് ബത്തേരി ചേരുന്നുണ്ട്. ജയരാജ്, ജിനേഷിൻ്റെയും ഭാര്യ രേഷ്മയുടെ മരണത്തിൽ ദുരൂഹത ഒഴിയുന്നില്ല. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയാണ് രണ്ടുപേരുടെയും മരണത്തിന് പിന്നിലെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്, സുഹൃത്തുക്കൾ ആരോപിക്കുന്നുണ്ട്. ചില ഈ ആരോപണം ആരോപിക്കപ്പെടുന്ന ആളുകൾ, അതായത് ആരോപണ വിധേയരായിട്ടുള്ള ആളുകളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, മൊഴിയെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടെയാണ് ഈ പുതിയൊരു ഓഡിയോ സംഭാഷണം കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുകൾ ഈ കേസിൽ?
ടോം, കഴിഞ്ഞ 30-നാണ് രേഷ്മയെ Wayanad ടിലെ സുൽത്താൻ ബത്തേരി കോളിയാടിയിലെ വീട്ടിൽ വിഷമുള്ളിൽ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്നാൽ ഇത് ബ്ലേഡ് മാഫിയയുടെ അല്ലെങ്കിൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി പ്രകാരം ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. ഈ കോവിഡ് കാലത്ത് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജിനേഷ് ബീനാച്ചി പഴുപ്പത്തൂർ സ്വദേശികളിൽ നിന്ന് ഏതാണ്ട് 20 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഇത് വിവിധ ഘട്ടങ്ങളിലായി പലിശ സഹിതം തിരിച്ചു നൽകിയെന്ന് വ്യക്തമാക്കുന്ന ജിനേഷിന്റെ പരാതിയുടെ പകർപ്പും രേഷ്മയുടെ പരാതിയുടെ പകർപ്പും കുടുംബം പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അന്വേഷണം. അന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വെളിപ്പെടുകയുണ്ടായില്ല. എന്നാൽ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ചില സംഗതികൾ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വെളിപ്പെടുന്നത്. അതുമായി ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ജിനേഷിന്റെയും അതുപോലെ തന്നെ രേഷ്മയുടെയും അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അവരും ആദ്യം പറഞ്ഞത്, ഇപ്പോൾ നമുക്ക് പുതിയതായി കിട്ടുന്ന ഒരു അറിവ്, ഈ ജിനേഷിനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും പരസ്പരം പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഭർത്താവിന്റെ മരണത്തോടെ തന്നെ ഭാര്യ വലിയ ദുഃഖത്തിലായിരുന്നു എന്നും ആ സമയത്തൊക്കെ ഇവർക്ക് വലിയ വിഷമങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഒരുപക്ഷെ അതിന്റെ ഒരു രീതിയിലായിരിക്കാം ആത്മഹത്യ എന്നൊക്കെ ഉള്ളതായിരുന്നു ആദ്യം ബന്ധുക്കളും കരുതിയിരുന്നത്. പിന്നീട് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നതോടെയാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ഇപ്പോൾ നമ്മൾ കേട്ട ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങളും വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്ന വിവരം, ആരോപണ വിധേയരായ 3 പേരിൽ 2 പേരുടെ മൊഴി കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥർ, അതായത് നൂൽപ്പുഴ പോലീസ്, അവർക്കാണ് അന്വേഷണത്തിന്റെ ചുമതലയുള്ളത്. അവർ 2 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവർ പറയുന്ന ഈ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു എന്നിവർ സമ്മതിക്കുന്നുണ്ട്. അതിലുപരി പറയുന്നത് ജനീഷും ഈ ആരോപിക്കപ്പെട്ടവരും സുഹൃത്തുക്കളും അകന്ന തരത്തിലുള്ള ബന്ധം ഉണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത്. ബിസിനസ്സിൽ ഇവർ പങ്കാളികളായിരുന്നു എന്നും പറയപ്പെടുന്നു. അത് എത്രത്തോളം എന്നുള്ളതൊക്കെ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും രണ്ടുപേരിൽ നിന്നെടുത്ത മൊഴിയിൽ നിന്നും അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത് പണം കൈമാറിയിട്ടുണ്ട്, പക്ഷെ തിരിച്ച് പണമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരാൾ ഇപ്പോൾ, അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട ഒരാൾ വിദേശത്താണുള്ളത്. അയാളുമായി വീഡിയോ കോൺഫറൻസ് വഴി
ഈ രേഷ്മയുടെ ആത്മഹത്യക്കുറിപ്പോ മറ്റോ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നോ? ഇവരെക്കുറിച്ച് ഈ സംഘത്തെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നോ? മാത്രമല്ല, ഈ ബ്ലേഡ് മാഫിയ ഇതിനു മുൻപ് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതായും അല്ലെങ്കിൽ സമാനമായ രീതിയിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായും ആക്ഷേപമുണ്ടോ, പരാതികളുണ്ടോ? ഈ ഇരുവരുടെയും ഈ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഏതൊക്കെ രീതിയിലാണ് പോലീസിൻ്റെ അന്വേഷണം? ആർക്കെങ്കിലും ഇതിനെ കേസെടുത്തിട്ടുണ്ടോ? കാരണം ഇത് ആത്മഹത്യ ആണെന്ന് വ്യക്തമാണ്. പക്ഷേ ഈ ജിനേഷിൻ്റെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹതയും നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായും ജനീഷിന്റെ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അതിന്റെ അന്വേഷണങ്ങൾ ഒരുപക്ഷെ ഇവിടെയുള്ള അന്വേഷണങ്ങൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലായിരിക്കും അന്വേഷണങ്ങൾ നീങ്ങുക എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പോലീസ് വ്യക്തമായിട്ടും ഇതിന് ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ആരോപിക്കപ്പെട്ടവർക്ക് ഇതിൽ എത്രത്തോളം പങ്കുണ്ട് എന്നുള്ളത് വ്യക്തത വരുത്തുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ താമരശ്ശേരിയിലുള്ള ഒരു യുവാവുമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഓഡിയോ സംഭാഷണം നമുക്ക് പുറത്തുവിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് 6 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്, അല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു വാഹനവുമായി ബന്ധപ്പെട്ടാണ് അത് ആ യുവാവ് വ്യക്തമായിട്ട് അതിൽ പറയുന്നുമുണ്ട്. പക്ഷെ അത് ഇവരാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ അല്ലെങ്കിൽ അതിന്റെ ഒരു അന്വേഷണത്തിലേക്ക് കൂടിയാണ് പോകുന്നത്. ഈ ആരോപിക്കപ്പെട്ട ആൾ അല്ലെങ്കിൽ ഇദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ, ഈ ശ്രീഹരി എന്ന വ്യക്തിയുമായി ഞാൻ ഫോണിലൂടെ സംസാരിച്ചപ്പോൾ ഈ ജിനീഷും അല്ലെങ്കിൽ രേഷ്മയുമായിട്ടുള്ള ബന്ധം ഇവർക്കുണ്ട് എന്ന്, അതായത് ഈ ശ്രീഹരിക്ക് ഉണ്ട് എന്നുള്ളത് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കുറച്ച് മുമ്പ് ഞാൻ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. എന്തായാലും ഇപ്പോ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ രണ്ടുപേരുടെ മൊഴിയെടുത്തു എന്നുള്ളതും ഒരാളുമായിട്ട് അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസ് വഴി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ അക്കൗണ്ട് രേഖകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ അമ്മയുടെ മൊഴിയിൽ നിന്നും കിട്ടിയ പറഞ്ഞിരിക്കുന്നത് കുറെ 14 ലക്ഷത്തോളം രൂപ തിരിച്ചു നൽകിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഈ ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയ ആളുകൾ അവർ പറയുന്നത് പണമൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. സോം.
യെസ്, വ്യക്തമാണ്. ജയരാജ് ബത്തേരിയാണ് വിവരങ്ങൾ നൽകിയത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.